ഇല്ല ബിജി, നീ നമ്മുടെ മുത്താണ്. ഈ പ്രവാസികൾക്ക് ഫുള്ള് എന്നെ അറിയാം. നാട്ടിലെ മരുന്നേ. എൻ്റെ പൊന്നു ചേട്ടാ, ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞോ? ഈ മിനിഞ്ഞാന്ന് കോൾട്ടേട്ടാ ഒരു കാര്യം അറിഞ്ഞോ? ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റയിൽ പോയി, കേട്ടോ കേട്ടോ, ഞാൻ ഇൻസ്റ്റയിൽ പോയപ്പോ ഇതേപോലെ ഒരു കഥ പറഞ്ഞു. കഥ പറഞ്ഞപ്പം ഞാനിങ്ങനെ പറഞ്ഞു അവരോട്, അതെ ഒരു നീഗ്രോന്റെ ചുണ്ട്, ആ നീഗ്രോന്റെ ചുണ്ട് വെച്ചിട്ട് എന്നെ ഒറ്റ വലി വലിച്ചു, നല്ല സുഖം കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടോ. ഇൻസ്റ്റയില് അറുന്നൂറ് പേരുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, എന്തായിരിക്കും ആ നീഗ്രോക്കാരൻ ചുണ്ടുകൊണ്ട് എന്നോട് വലിച്ചിട്ടുണ്ടാവും വെച്ചു. എൻ്റെ പൊന്നെ, ആൾക്കാർ ഇവിടുന്ന് ചോദ്യത്തിന് ഉത്തരം എങ്ങടാ താഴോട്ട് പോയി ചേട്ടാ. എനിക്ക് എന്ത് ഉത്തരം പറയണമെന്ന് അറിയില്ല. അത് ഞാൻ തൊലി ഉരിഞ്ഞു പോയി. വരുന്ന കമന്റ് ഫുള്ള് താഴോട്ടേക്കാ പോണേ, ഇവിടുന്ന് അങ്ങോട്ടില്ല. ഞാൻ പറഞ്ഞ കഥ അങ്ങനെയായിരുന്നു. ആ കഥ ഞാൻ ചുരുക്കി ചോദിച്ചു, ചേട്ടാ എന്തായിരിക്കും അയാൾ ചുണ്ടും കൊണ്ട് ചെയ്തിട്ടുണ്ടാവുക എന്ന് ഞാൻ ചോദിച്ചു. മോനെ എൻ്റെ ബാബുക്ക, എല്ലാവരും താഴോട്ട് പോയി. പിന്നെ ഞാൻ അവിടുന്ന് കണ്ടം വഴി കട്ടാക്കി ഓടി. കാരണം എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. വരുന്ന കമന്റ് ഫുള്ളും മറ്റേ കമന്റായി പോയി. ഞാൻ ഓടി അവിടെ ജീവനും കൊണ്ട്. പിന്നെ ഞാൻ ലൈവ് ഇട്ടിട്ടില്ല. ഞാൻ ജീവനും കൊണ്ട് ഓടി. കാരണം അറുന്നൂറ് പേരെ എനിക്ക് കമന്റ് വായിക്കാൻ പറ്റില്ല. കമന്റ് ഫുള്ളും പൂ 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 എന്നുള്ള കമന്റുകളാ. എനിക്ക് ഏതെങ്കിലും കമന്റ് വേണ്ടേ? ഏ പൂ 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 എന്നുള്ള കമന്റുകൾ നല്ലത്. അപ്പൊ ഞാൻ പൂ അശി അശി എനിക്കത് ഭയങ്കര ചമ്മല്. ഞാൻ ലൈവ് കട്ടാക്കി ഇൻസ്റ്റ. തൊലി ഉരുക്കിട്ട് മുള്ളാനും മുട്ടി എല്ലാം മുട്ടി. അതെ, റൈസൊക്കെ മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. ഹോണ്ടയുടെ കണ്ടെങ്കിൽ ഹോണ്ടയുടെ എന്നെ കൊണ്ട് ആ ലൈവ് കട്ടാക്കിച്ചേനെ. ആ മാതിരി ബാഡ് കമന്റ് നാട്ടിലെ പുള്ളിയില് എല്ലാ പൂവും മായം ചേർത്തിട്ട് ഒന്നും മേലോട്ട് പോണില്ല കേട്ടോ, നല്ല താഴോട്ടുള്ള അവയവങ്ങളാ. എന്റെ പൊന്നു, കുറച്ചൊക്കെ നേരം ഞാൻ കേട്ട് ഇങ്ങനെ ഇരുന്നു. ലാസ്റ്റ് എനിക്ക് പിടുത്തം കിട്ടിയില്ല എടാ, എൻ്റെ പൊന്നോ പിടിച്ചിക്കാൻ പറ്റിയില്ല. ഞാൻ കട്ടാക്കിയിട്ട് പോകുന്നു. താങ്ങൂല ഇൻസ്റ്റയില്. ഓ, നാട്ടിലെ പയ്യന്മാരെ ശരിയല്ല. ഞാൻ കണ്ടിരുന്നു ആ ലൈവ്, നിങ്ങളുണ്ടായിരുന്നല്ലേ? ഓ എൻ്റെ പൊന്നു മോനെ, നാട്ടിലെ മൈ പിന്നെ വേറെ ഒരു പിന്നെ എന്തോ ഒരു അസുഖം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. കൊറോണ പോലെ ഒരു പുതിയൊരു അസുഖം വന്നിട്ടുണ്ട്. ആ കയ്യിലിങ്ങനെ കൊമള വരുന്ന ഒരു അസുഖം ഞാൻ ഇന്ന് ന്യൂസ് കുറെ കണ്ടിരുന്നു. എന്തോ ദുബായിൽ നിന്ന് വന്നിട്ട് ഏതോ ഒരു കണ്ണൂരുകാരനെ പത്രക്കൊണ്ട പിടിച്ചൊരു അസുഖമാണ്. അതും ഇതേപോലെ ഇപ്പൊ ഒരു അസുഖമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചോ. Okay, M pox, chicken pox പോലത്തെ ഒരു എം പോക്സ്, അങ്ങനെ ഒരു ഇത് ഇറങ്ങിയിട്ടുണ്ട്. സൂക്ഷിച്ചോ എല്ലാവരും.
ഓക്കെ, അങ്ങനെയും കുറെ ഇറങ്ങിയിട്ടുണ്ട് അസുഖങ്ങളൊക്കെ. ഞാൻ അതുകൊണ്ട് ഇപ്പോൾ കസ്റ്റമേഴ്സിനെ അത് അധികം എടുക്കുന്നില്ല. കാരണം എനിക്ക് പേടിയായി. കണ്ണി കണ്ട അസുഖങ്ങൾ വരുമ്പോൾ എനിക്ക് ടെൻഷനായിട്ട്. എനിക്ക് മൂന്ന് മക്കളുള്ള, മനസ്സിലായോ? ഈ ആൾക്കാരൊക്കെ എവിടെ നിന്നൊക്കെയാ വരുന്നത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കയ്യിലും കോമളയും ഇട്ട ഡ്രസ്സിലൊക്കെ ഈ മാരകമായ അസുഖം കം- നമുക്ക് പിടിക്കുന്ന പറയണേ. അപ്പം അതുകൊണ്ട് ഞാനും കുറച്ചൊക്കെ ഒന്ന്, ഞാൻ പിന്നെ അല്ലെങ്കിൽ ഇപ്പം കസ്റ്റമേഴ്സിനെ എടുക്കൽ നിർത്തിയേക്കാൾ. ഇപ്പം ഞാൻ ഷോപ്പിലേക്ക് കൊടുക്കല്ലേ. പിന്നെ എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാം ഡീസൻറ്റാ, ഫ്രഷാണ് അവർ. ഫ്രഷ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നല്ല വൃത്തിയും വെടിപ്പും ഉള്ള കസ്റ്റമേഴ്സാണ്.